നമസ്കാരം. ചൈനീസ് പൗരന്മാർക്ക് ഒരു പുതിയ തരം ഇ ബിസിനസ് വിസയുമായി ഇന്ത്യ. e-B4 visa എന്നാണ് ഇതറിയപ്പെടുന്നത്. ഉപകരണങ്ങളുടെ ഇൻസ്റ്റലേഷൻ, കമ്മീഷൻ ചെയ്യൽ തുടങ്ങിയ ബിസിനസ് പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ഈയിടെയുണ്ടായ വലിയ മാറ്റങ്ങളാണ് ഇതിന് പിന്നിലെ പ്രധാന ഘടകമെന്നാണ് കരുതപ്പെടുന്നത്. ഈ മാസം 1 മുതൽ പ്രാബല്യത്തിൽ വന്ന ഓൺലൈൻ വിസ പ്രകാരം 6 മാസം വരെ ഇന്ത്യയിൽ താമസിക്കാം. എന്നാൽ ഇത് പ്രോസസ്സ് ചെയ്യാൻ 40 മുതൽ 50 ദിവസം വരെ എടുക്കും. ചൈനീസ് അധികൃതർ പുതിയ വിസ സംവിധാനത്തെ സ്വാഗതം ചെയ്തുവെങ്കിലും പ്രോസസ്സിംഗ് സമയം വളരെ കൂടുതലാണെന്ന കാര്യം പരാതിയായി ഉന്നയിക്കുകയാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രായോഗികമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. e-B4 വിസയ്ക്ക് എംബസിയെയോ ഏജന്റുമാരെയോ കാണാതെ തന്നെ ഓൺലൈനായി അപേക്ഷിക്കാമെന്ന് ബീജിംഗിലെ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇൻസ്റ്റലേഷൻ, കമ്മീഷൻ ചെയ്യൽ, ഗുണനിലവാര പരിശോധന, അവശ്യ അറ്റകുറ്റപ്പണികൾ, ഉൽപ്പാദനം, IT, ERP ramp up പരിശീലനം, എംപാനലിംഗ് വെണ്ടർമാർക്കുള്ള വിതരണ ശൃംഖല വികസനം, പ്ലാൻ ഡിസൈൻ, സീനിയർ മാനേജ്മെന്റ് എക്സിക്യൂട്ടീവുകൾ എന്നിവയ്ക്കായി വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് ഉപദേശക സമിതി പറയുന്നു. ഇന്ത്യയും ചൈനയും സമീപ മാസങ്ങളിൽ അവരുടെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് ഇത്തരത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ വിസ സംവിധാനത്തെ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഇടപെടലുകളിലെ മറ്റൊരു മികച്ച ചുവടുവയ്പായി കാണാമെന്ന് സിംഗ്ഹുവ സർവകലാശാലയിലെ നാഷണൽ സ്ട്രാറ്റജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷണ വിഭാഗം ഡയറക്ടർ ക്യുയാൻ ഫെങ് വ്യക്തമാക്കി. സാമ്പത്തിക പ്രവർത്തനങ്ങളും വിപണി ആവശ്യങ്ങളും വേഗത്തിൽ മാറ്റുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ സമയം കാര്യക്ഷമതയ്ക്കും പണത്തിനും തുല്യമാണ്. ഈ വിസയ്ക്കുള്ള ഏകദേശം 50 ദിവസത്തെ പ്രോസസ്സിംഗ് കാലയളവ് ഇപ്പോഴും അമിതമായി ദൈർഘ്യമേറിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ചൈനയിലെ ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം e-B4 visa online അപേക്ഷയ്ക്കുള്ള രേഖകളിൽ ഇന്ത്യൻ കമ്പനിയുടെ സ്പോൺസർഷിപ്പ് ലെറ്റർ, അപേക്ഷകന്റെ നിലവിലെ തൊഴിലുടമയുടെ പ്രൊഫോർമ വിശദാംശങ്ങൾ, ഹുക്കൗ രേഖ, അപേക്ഷകന്റെ ബയോഡേറ്റ എന്നിവ ഉൾപ്പെടുത്തണം. ഇവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളെല്ലാം ഇംഗ്ലീഷിൽ മാത്രമായിരിക്കണമെന്നും e-B4 വിസയിൽ ഇന്ത്യയിലെത്തുമ്പോൾ വിസയുടെ കാലാവധി പരിഗണിക്കാതെ അപേക്ഷകർ എത്തിച്ചേർന്ന 14 ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിൽ ഇലക്ട്രോണിക്കായി രജിസ്റ്റർ ചെയ്യുകയും വേണം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 5 വർഷത്തെ ഇടവേളയിലായിരുന്ന ചൈന ഇന്ത്യ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഔദ്യോഗികമായി പുനരാരംഭിച്ചിരുന്നു. ഇരു രാജ്യങ്ങളിലെയും സഞ്ചാരികളിൽ നിന്നും ബിസിനസ് ഗ്രൂപ്പുകളിൽ നിന്നും കമ്പനികളിൽ നിന്നും ഇതിന് വലിയ തോതിലുള്ള സ്വീകാര്യത ലഭിച്ചിരുന്നു. തുടർന്ന് കഴിഞ്ഞ നവംബറിൽ ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകുന്നത് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും പുനരാരംഭിച്ചിരുന്നു.